നമസ്കാരം. മകൾ വീണ വിജയന് പിന്നാലെ പിണറായിയുടെ മകനും ഇഡി കുരുക്കിൽ. ലൈഫ് മിഷൻ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ച സംഭവത്തിലാണ് പിണറായിയുടെ മകൻ വിവേക് കിരണിനെതിരെ ഇഡി സമൻസ് അയച്ചത്. ഇത് ഇന്നും ഇന്നലെയുമല്ല, 2023 ഫെബ്രുവരി മാസം 14-ാം തീയതി കൊച്ചിയിലെ ഇഡിയുടെ പ്രത്യേക ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ക്ലിഫ് ഹൗസിലെ അഡ്രസ്സിൽ ഇഡിയുടെ സമൻസ് വന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ ഇഡി ഓഫീസിൽ ഹാജരായില്ല. പിന്നീട് ഈ കേസിന് എന്തു സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ഇപ്പോഴില്ല. മകൾ വീണാ വിജയന്റെ കേസ് ഒത്തുതീർത്തതുപോലെ മകൻ വിവേക് കിരണിന്റെ കേസ് പിണറായി ഒത്തുതീർത്തു എന്നുള്ള ചോദ്യമാണ് പുറത്തു വരുന്നത്. സമൻസിന് മറുപടി അയക്കുകയോ നേരിട്ട് ഹാജരാകുകയോ ചെയ്യാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവേക് കിരണിനെതിരെ തുടർ നടപടികൾ എടുക്കാത്തത് എന്ന ചോദ്യം പ്രസക്തമായി ഇപ്പോഴും നിൽക്കുന്നു. ദുബായിൽ ബിസിനസ്സുള്ള വലിയ ബിസിനസ് സാമ്രാജ്യമുള്ള വ്യക്തിയാണ് വിവേക് കിരൺ. കേരളത്തിൽ അധികം വരാറില്ല, കേരളത്തിൽ വീടില്ല, കേരളത്തിലല്ല സ്ഥിര താമസം. അപ്പോൾ സ്വാഭാവികമായും വിവേക് കിരണിനെ കേരളത്തിലേക്ക് എത്തിക്കാൻ, ഇന്ത്യയിലേക്ക് എത്തിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വേണമെങ്കിൽ ഇന്റർപോളിന്റെ അടക്കം സഹായം തേടാം, അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ തേടാം, കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടാം. പക്ഷേ അത്തരമൊരു നടപടിക്രമത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെയാണ് പിണറായിയുടെ കേന്ദ്ര ബന്ധം, BJP ബന്ധം ഒന്നുകൂടി വെളിപ്പെടുന്നത്. വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തിയിരുന്നു. മാസപ്പടി കേസിൽ ED അന്വേഷണം നടത്തിയിരുന്നു. 2 തവണ serious fraud investigation agency Veena വിജയനെ ചോദ്യം ചെയ്തു. ഇതൊക്കെ നടന്നിട്ടും വീണ വിജയന്റെ അറസ്റ്റിലേക്ക് മാത്രം കാര്യങ്ങൾ നീങ്ങിയില്ല. വീണ വിജയന്റെ കേസ് ഗൗരവമുള്ളതാണെന്നും വലിയ വ്യാജരേഖ ചമച്ചുവെന്നും അതുപോലെ നിരവധി ക്രിമിനൽ കേസുകൾക്ക് സ്കോപ്പുള്ളതാണെന്നും ഒക്കെ പലതവണ അന്വേഷണ ഏജൻസികൾ തന്നെ പറഞ്ഞുവെങ്കിലും വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്നതിനോ വീണ വിജയനിലേക്ക് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേ നടപടിക്രമം തന്നെയാണ്, അതേ നിലപാട് തന്നെയാണ് മകൻ വിവേക് കിരണിന്റെ കാര്യത്തിലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്രത്തിൽ കേന്ദ്ര നേതാക്കന്മാരെ, പ്രധാനമന്ത്രി narendramodi യെ, ആഭ്യന്തരമന്ത്രി അമിത്ഷായെയൊക്കെ വർഷത്തിൽ പലതവണ കാണാൻ പോകുന്ന പിണറായിയുടെ യാത്രയുടെ ഉദ്ദേശം ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. കേരളത്തിലെ പ്രതിപക്ഷം കാലങ്ങളായി ആരോപിക്കുന്ന ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് സംശയിച്ചാൽ പോലും തെറ്റു പറയാനൊക്കില്ല. കാരണം ഇത്രത്തോളം നഗ്നമായ കുറ്റകൃത്യങ്ങൾ പെട്ടിട്ട് പോലും മുഖ്യമന്ത്രിയുടെ മക്കളെന്ന പരിഗണന കൊണ്ട്, പിണറായി വിജയന്റെ മക്കളെന്ന പരിഗണന കൊണ്ട് മാത്രം ഈ കേസിൽ നിന്ന് ഊരിപ്പോവുകയാണ് വീണ വിജയനും വിവേക് കിരണും. ഇപ്പോൾ ഇതാ ഇഡിയുടെ നോട്ടീസ് കിട്ടിയിട്ടും ഹാജരാകുകയോ മറുപടി നൽകുകയോ ചെയ്യാതിരുന്നിട്ടും പിണറായി വിജയന്റെ മകനെതിരെ തുടർ നടപടി ഉണ്ടായില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പിണറായി വിജയൻ narendramodi അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവാണിത് എന്ന് പ്രതിപക്ഷം ഇതിനകം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ CPM-ഉം കേന്ദ്രത്തിലെ BJP-യുമായി വലിയ ബന്ധമുണ്ട്, അവിശുദ്ധ ബാന്ധവമുണ്ട് എന്ന കോൺഗ്രസിന്റെ ആക്ഷേപം ശരിവെക്കുന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ.